അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فَذَرْهُمْ فِي غَمْرَتِهِمْ حَتَّىٰ حِينٍ أَيَحْسَبُونَ أَنَّمَا نُمِدُّهُم بِهِ مِن مَّالٍ وَبَنِينَ نُسَارِعُ لَهُمْ فِي الْخَيْرَاتِ بَل لَّا يَشْعُرُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ 54, 5, 6. ഫദർഹും, അതിനാൽ താങ്കൾ അവരെ വിട്ടേക്കുക. ഫീ ഗംറത്തിഹിം, ഖമറ എന്ന് പറഞ്ഞാൽ ഖംറത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ആഴം അഥവാ കയം എന്ന് പറയുന്നതാണ്. അഥവാ വെള്ളം കൊണ്ട് കര കാണാത്ത അവസ്ഥ, ഇതിനെയാണ് ഖംറത്ത് എന്ന് പറയുക. ഇവിടെ അത് ആലങ്കാരികമായിട്ട് പ്രയോഗിച്ചതാണ്. അവരുടെ അന്തമില്ലായ്മയിൽ, അന്തക്കേടിൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അഥവാ അശ്രദ്ധ, ചിന്താശൂന്യത കാരണം യാഥാർത്ഥ്യം പിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത അവസ്ഥയിൽ എന്നർത്ഥം. അതിനാണല്ലോ അന്തക്കേട് എന്ന് പറയാം. ഹത്താ ഹീൻ, ഒരു നിശ്ചിത കാലം വരെ. അയഹ്സബൂന, അവർ വിചാരിക്കുകയാണോ, അന്നമാ നുമിദ്ദുഹും ബിഹി, അന്ന നിശ്ചയമായും, മാ ഒന്ന്, നുമിദ്ദുഹും നാം അവർക്ക് വർദ്ധിപ്പിച്ച് നൽകുന്നു, ബിഹി അതുകൊണ്ട് അല്ലെങ്കിൽ അതിനെ, മിൻ മാലിൻ സമ്പത്തിനാൽ, വബനീൻ സന്താനങ്ങളാലും. നാം അവരെ സമ്പത്തിനാലും സന്താനങ്ങളാലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണോ നിശ്ചയമായും അത് അതിനെ അവർ വിചാരിക്കുന്നുണ്ടോ എന്ന്. എന്ത്? നുസാരിഉ ലഹും, നാം അവർക്ക് ധൃതിപ്പെട്ട് നന്മ ചെയ്യുക, ധൃതിപ്പെടുകയാണ് എന്ന്. ഫിൽ ഖൈറാത്തി, നന്മകളിൽ അഥവാ ഗുണം ചെയ്യുന്നതിൽ. ബൽ പക്ഷേ, ലാ യശ്ഉറൂൻ, അവർ അറിയുന്നില്ല. ആദ്യം പറഞ്ഞത് ഫദർഹും ഫി ഗംറത്തിഹിം ഹത്താ ഹീൻ, അവരെ അവരുടെ അന്തക്കേടിൽ, അവരുടെ അന്തമില്ലായ്മയിൽ വിട്ടേക്കൂ എന്നാണ്. അഥവാ അവർ കാര്യമൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ നടന്നോട്ടെ എന്നർത്ഥം. എന്തിനാണത് പറയുന്നത്? മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളുടെ യാഥാർത്ഥ്യമൊക്കെ പറഞ്ഞു. ഇതേ നിലപാട് സ്വീകരിച്ചിട്ട് അത്തരം ആളുകൾ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും ശിക്ഷക്കും പാത്രീഭൂതരായി നശിക്കുകയാണ് ചെയ്തത്. ഇതാണ് വസ്തുത.
എല്ലാ റസൂലുമാരും പറഞ്ഞത് ഒന്ന് തന്നെയാണ്. പക്ഷേ ആളുകൾ അവരുടെ കാര്യത്തിൽ ദീനിൽ നിന്ന് ഛിദ്രിച്ച് ഭിന്നിച്ചു പോകുകയായിരുന്നു ചെയ്തത്. യഥാർത്ഥത്തിൽ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? തുടക്കത്തിൽ പറഞ്ഞതുപോലെ മോമിനീങ്ങൾ ആയിട്ട് അതിൽ വിജയിക്കാനുള്ള ഗുണങ്ങളോടുകൂടി ജീവിക്കണം. പക്ഷെ അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല, അവർ കാര്യഗൗരവത്തിൽ ആലോചിക്കുന്നില്ല. അതുകൊണ്ട് അന്തക്കേട് കാട്ടി നടക്കുകയാണെന്നർത്ഥം. അങ്ങനെ അവരെ വിട്ടേക്കുക. അഥവാ അതിനാൽ താങ്കൾ, യാഥാർത്ഥ്യം ഇതാണ്, അതിനാൽ അവർ താങ്കൾ അവരെ അവരുടെ പാട്ടിന് അവരുടെ അന്തക്കേടുമായിട്ട് അവർ നടന്നോട്ടെ, അങ്ങനെ വിട്ടേക്കൂ, അഥവാ ഒരു നിശ്ചിത കാലം വരെ അങ്ങനെ കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അയഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിം വ ബനീന നുസാരിഉ ലഹും ഫിൽ ഖൈറാത്ത്. അവർക്ക് നാം പിന്നെ സമ്പത്തും സന്താനങ്ങളും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണോ അതുവഴി അവർക്ക് നാം ഗുണം ധൃതിപ്പെട്ട് ഗുണം ചെയ്യുകയാണ് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ എന്ന്. അഥവാ അവർക്ക് സമ്പത്തും സന്താനങ്ങളും വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ ആയുസ് അവർക്കൊന്നും സംഭവിക്കുന്നില്ല. അള്ളാഹുവിനെ ധിക്കരിച്ചും അള്ളാഹുവിൽ പങ്കുചേർത്തും ജീവിച്ചിട്ടും അവർക്കൊന്നും സംഭവിക്കുന്നില്ല. അതുവഴി അവർക്ക് സമ്പത്തും സന്താനങ്ങളുമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അതിനെപ്പറ്റി അവർ വിചാരിക്കുകയാണോ അവർക്ക് നാം ധൃതിപ്പെട്ട് ഖൈറ് ചെയ്യുകയാണ് എന്ന്? ബല്ലാ യശ്ഉറൂൻ. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബോധമില്ല, യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. എന്താ സംഭവം? വേറെ സ്ഥലത്ത് ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം സൂറത്ത് ഹിജ്റിൽ ദർഹും യഅ്കുലു വയതമത്തഉ വയുൽഹിഹിമുൽ അമലു ഫസൗഫ യഅലമൂൻ. അവർ തിന്നുകയും ആസ്വദിക്കുകയും അതുപോലെ പ്രതീക്ഷകൾ അവരെ അശ്രദ്ധരാക്കുകയും ചെയ്തു കൊള്ളട്ടെ, ചെയ്യുന്നവരായി വിട്ടേക്കു. ഫസൗഫ യഅലമൂൻ, പിന്നീട് അവരറിയും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അവരെ ജീവിതം ആസ്വദിച്ചുകൊണ്ട് കാര്യഗൗരവത്തിൽ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ അതിൻ്റെ ആസ്വാദനങ്ങളിൽ മുഴുകി മറ്റൊന്നും കാണാത്ത അവസ്ഥയിൽ അങ്ങനെ നടക്കട്ടെ, പിന്നീട് അവരറിയും എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് അവർക്ക് ശിക്ഷ കൊടുക്കുക? സൂറത്ത് ആലുഇംറാനിൽ വലാ തഹ്സബന്നല്ലദീന കഫറു അന്നമാ നുംലി ലഹും ഖൈറൽ ലി അൻഫുസിഹിം. അവർക്ക് നാം ആയുസ് നീട്ടിക്കൊടുക്കുന്നത് ഖൈറാണ് എന്ന് നിഷേധികൾ വിചാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട് 178-ാമത്തെ ആയത്ത്, ഇന്നമാ നുംലി ലഹും ലിയസ്ദാദു ഇസ്മ. അവർ ദീർഘകാലം ജീവിച്ചിരിക്കുന്നു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ നാം അവർക്ക് അവസരം നീട്ടി നൽകുന്നു എന്നതുകൊണ്ട് അവരുടെ പാപങ്ങൾ വർദ്ധിക്കാൻ മാത്രമേ കാരണമാകുകയുള്ളൂ.
അതുപോലെ ഇപ്പോൾ സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫലാ തുഅ്ജിബുക അംവാലുഹും വല ഔലാദുഹും ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ ഫിദ്ദുന്യ ഫിൽ ഹയാത്തി ദുനിയ. അവരുടെ സമ്പത്തും സന്താനങ്ങളുമൊന്നും താങ്കളെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുനിയാവിൽ അവരെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമാകുന്നു. അഥവാ സത്യനിഷേധിയെ ശിക്ഷിക്കുമ്പോൾ പിന്നെ കൂടുതൽ ആഘാതമേൽക്കണമെങ്കിൽ, കൂടുതൽ താഴേക്കിടണമെങ്കിൽ കൂടുതൽ ഉയരത്തിൽ കയറ്റണം എന്ന് പറയുന്നത് പോലെ സത്യനിഷേധികൾക്ക് അവരുടെ സമ്പത്തും സന്താനങ്ങളും കൊണ്ട് ദുനിയാവിൽ തന്നെ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ വർദ്ധിക്കുക, പരലോകത്ത് അവരുടെ കുറ്റങ്ങൾ വർദ്ധിക്കുക എന്നല്ലാതെ അത് അവർക്ക് അള്ളാഹു താല ധൃതിപ്പെട്ട് ഖൈറ് നൽകിക്കൊണ്ടിരിക്കുകയെന്നുമാണെന്ന് അവർ വിചാരിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ഇത് പറയാൻ കാരണം എന്താണ്? നേരത്തെ നമ്മൾ ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അത് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ ജയിച്ചു കിടക്കുകയാണ്, അവർ വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന അർത്ഥത്തിൽ അതിനുള്ള കാരണങ്ങളും അള്ളാഹു താല പറയാൻ കാരണം എന്താണ്? ഒരു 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 സീൻ അവിടെ കാണുന്നുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യം മുറുകെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ വലിയ ത്യാഗം സഹിച്ചുകൊണ്ട് കൂടിയ സത്യവിശ്വാസികളും അവർ വളരെ ദരിദ്രരായിരുന്നു, വളരെ പാവങ്ങളായിരുന്നു, വളരെ പിന്നോക്കരായിരുന്നു. ഇങ്ങനെ എല്ലാ നിലക്കും അവശരായി പോയ ഒരു സമൂഹമായിട്ടുള്ള ഏതാനും ആളുകളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സത്യപാതയിൽ അണിനിരന്നിട്ടുള്ളത്. എന്നാൽ മറുവശത്ത് എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അവർ ചെയ്യുന്നത് അക്രമമാണ്, അവർ ചെയ്യുന്നത് ദുൽമാണ്, അവർ പിന്നെ അള്ളാഹുവിൽ പങ്കുചേർക്കുകയാണ്, അത് ഏറ്റവും വലിയ അക്രമമാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകിക്കൊണ്ടിരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? അവർക്ക് വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറഞ്ഞതുപോലെ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധിയാണ്, ആളും അർത്ഥവും ധാരാളമുണ്ട്, പത്രാസും പദവികളും സുഖാഡംബരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും അർഹരാകാൻ പോകുന്ന ആളുകൾ വളരെ സുഭിക്ഷവും സുഖലോലുപരുമായ അവസ്ഥയിൽ, അതേ സമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് അർഹരായ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അവൻ്റെ സ്നേഹത്തിനും അർഹരായ ആളുകൾ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും എതിർപ്പുകളിലും പീഡനങ്ങളിലും. ഇതെന്താണ്? അവിടെയാണ് അള്ളാഹു താല പറയുന്നത് മുഅ്മിനീങ്ങൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, കാരണം ഇവരുടെ ഗുണങ്ങൾ ഇതൊക്കെയാണ്, ഇവർ നിലനിൽക്കും. എന്നാൽ എതിരാളികളുണ്ടല്ലോ, അവർ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് ഈ ദുന്യാവിൽ ഇത്രയും നേട്ടങ്ങളൊക്കെ കിട്ടിയത് ഞങ്ങൾക്ക് അള്ളാഹുവിന് ഞങ്ങളോടുള്ള തൃപ്തി കൊണ്ടാണ് എന്നാണ്. സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ പറയുന്നത് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാ അദുന്നു സാഅത്ത ഖായിമത്തൻ വലഇൻ റുദിത്തു ഇലാ റബ്ബി ല അജിദന്ന ഖൈറൻ മിൻഹാ മൻഖലബ.
അന ഖൈറും, കൂട്ടുകാരനോട് പറയുന്നുണ്ട്, അന ഖൈറും മിൻക മാലം വബലദ, ആളിൻ്റെയും അർത്ഥത്തിൻ്റെയും കാര്യത്തിൽ നിന്നെക്കാളും മെച്ചം ഞാനാണ്. അങ്ങനെ ഒരു പരലോകം നീ പറയുന്നത് പോലെ ഉണ്ടാകുന്നു ഞാൻ കരുതുന്നില്ല. ഇനി അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് ഞാൻ അള്ളാഹിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ തന്നെ അജിതന്ന ഖൈറം മിൻഹ മുൻഖലബ, ഇതിനേക്കാളും മെച്ചപ്പെട്ടതായിരിക്കും എനിക്ക് അവിടെ കണ്ടെത്താൻ കഴിയുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ മുശ്രിക്കുകളുടെ കാര്യത്തിൽ വേഗം അത് മനസ്സിലാകും. അവർ അവരുടെ സാമ്പത്തിക ശേഷിയുടെ കാരണമൊക്കെ പറയുന്നത് ദൈവാനുഗ്രഹവും അതുപോലെ തന്നെ മുജ്ജന്മ സൗഹൃദവും മുജ്ജന്മ സുഹൃതവും പിന്നീട് അവർ ജനിച്ച നക്ഷത്രത്തിൻ്റെ ജാതക ഗുണവും ഇതൊക്കെയാണ് പറയുക. അല്ലാതെ അള്ളാൻ്റെ തൗഫീക്കാണ് എന്നതല്ല. അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചപ്പാടിൽ അതൊന്നും ഇല്ലാത്തയാൾക്ക് പിന്നെ ജന്മദോഷമുണ്ട്, കർമ്മദോഷമുണ്ട്, പിന്നെ അതുപോലെ ജാതകദോഷമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പല ദോഷങ്ങളും ഉള്ളതുകൊണ്ടാണ് ദരിദ്രൻ കഷ്ടപ്പെടുന്നത്, പാവപ്പെട്ടവനായിരിക്കുന്നത്. ഇങ്ങനെയാണ് വിശ്വാസം. അപ്പോൾ അവർ വിചാരിക്കുന്നത് അള്ളാഹു താല അവർക്ക് കാര്യമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇതേ അവസ്ഥയായിരുന്നല്ലോ മക്കാ മുശ്രിക്ക് നേതാക്കന്മാർക്കുണ്ടായിരുന്നത്. അവർ വലിയ കൂട്ടരായിരുന്നു, അവർ വലിയ സുഖലോലുപരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടവരാണ് എന്നതിൻ്റെ തെളിവായിട്ടാണ് അവരത് എടുത്തിരുന്നത്. എല്ലാ കാലത്തും ധിക്കാരികൾ അവരുടെ ഭൗതികമായ കരുത്തിനെ അവരുടെ നന്മയായിട്ട് അവർ അള്ളാഹുവിങ്കൽ സ്വീകാര്യരാണ് എന്നതിൻ്റെ തെളിവായിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഫിറോൻ പോലെ തന്നെ ഫിറോൻ അഹങ്കരിച്ചു. പക്ഷേ പിന്നീട് ഫിറോൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ പിടികൂടപ്പെടുമ്പോഴാണ് ഇതൊന്നും കാര്യമാണെന്ന് പിന്നെ കാര്യമല്ലായിരുന്നു എന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നത്. ഖാറൂൻ ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ അള്ളാഹു പിന്നെ എനിക്ക് എൻ്റെ സാമർഥ്യം കൊണ്ട് നൽകപ്പെട്ടതാണ് എന്നൊക്കെയായിരുന്നു അവകാശവാദം. പിന്നീട് അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് വിധേയമാകുകയാണ്. അതുവരെ മതിമറന്ന് ആഹ്ലാദിക്കുകയായിരുന്നു. ഇതേ കാര്യമാണ് ഇവിടെയും പറയുന്നത്. അവരവരുടെ അന്തക്കേടിൽ അങ്ങനെ വിഹരിച്ചു കൊള്ളട്ടെ അള്ളാഹു നിശ്ചയിച്ച കാലം വരെ. അവർ വിചാരിക്കുന്നുണ്ടോ അള്ളാഹു താല അവർക്കിങ്ങനെ ധൃതിപ്പെട്ട് ധൃതിപ്പെട്ട് ഖൈറ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് സമ്പത്തും സന്താനങ്ങളുമൊക്കെ വർദ്ധിക്കാനിടയാകുന്ന ആയുസ് ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ബല്ലാ യശ്ഉറൂൻ, അങ്ങനെയാണ് അള്ളാഹു താല അവർക്ക് വലിയ ഖൈറ് വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവരോടുള്ള ഇഷ്ടം കൊണ്ട് എന്നാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ അതുകൊണ്ടാണ് അവർക്കിങ്ങനെ ആയുസ് നിലനിൽക്കുന്നത്, അള്ളാഹു അവരെ നശിപ്പിക്കാത്തത് എന്ന് അവർ കരുതുന്നെങ്കിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. അഥവാ അള്ളാഹു അവരെ കൂടുതൽ ശിക്ഷിക്കാനും ദുനിയാവിൽ തന്നെ വലിയ ആഘാതമേൽപ്പിക്കാനും പരലോകത്ത് അവരുടെ പാപങ്ങൾ വർദ്ധിക്കാനുമൊക്കെയാണ് അവർക്ക് ദീർഘായുസ് നീട്ടിക്കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.